സദാചാര പോലീസുകാർ നിങ്ങളെ പഞ്ഞിക്കിടും. നമ്മളെ കോക്കനട്ട് ഐസ്ക്രീം വിത്ത് ചക്കപ്പഴം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് കുറച്ചുകൂടെ നടന്ന് എക്സ്പ്ലോർ ചെയ്യാം. നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തായ്ലൻഡിലെ തായ്ലൻഡിലെ തന്നെ അല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഔട്ട്ഡോർ മാർക്കറ്റ് കാണാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം പതിനയ്യായിരം സ്റ്റോളുകളാണ് ഇന്ന് നിരന്നിരിക്കുന്നത് അവിടെ. അപ്പോൾ ഒന്ന് പോയി കറങ്ങി, എത്ര കറങ്ങാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. നമുക്ക് മാക്സിമം കറങ്ങാൻ പറ്റാവുന്നിടത്തോളം കറങ്ങി നമുക്കൊരു കാഴ്ചകളെ കണ്ടിട്ട് തിരിച്ചു വരാം. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബാങ്കോക്കിലുള്ള ചത്തുചക് മാർക്കറ്റിലാണ് പോണത്. നമുക്ക് ഇത് കാണാൻ വേണ്ടി ഏഹ്, രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഏം, നമുക്ക് മെട്രോ എടുത്തും പോവാം, സ്കൈ ട്രെയിൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതും എടുത്ത് പോവാം. അപ്പം ഞാൻ മെട്രോ സ്റ്റേഷൻ അടുത്തായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ മെട്രോ എടുത്ത് പോകാമെന്ന് വിചാരിച്ചത്. നമ്മൾ മെട്രോ എടുത്താലും സ്കൈ ട്രെയിൻ എടുത്താലും ഒരു മൂന്ന് നാല് മണി മിനിറ്റ് നടക്കാനേ ഉള്ളൂ നമ്മളവിടെ ഇറങ്ങി കഴിയുമ്പോഴേ. അതുകൊണ്ടാണ് പിന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട് എടുത്ത് പോകണത്. അപ്പം ഇന്ന് മെട്രോ എടുത്തങ്ങ് പോവാം. നമ്മൾ ഈ ചത്തുചക് മാർക്കറ്റ് പോകാനായിട്ട് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യട്ടെ. ഏം, ഈ കംഫങ്കറ്റ് ഫെറ്റ് എന്നുള്ള സ്റ്റേഷനാണ് പോണത്, ബി എൽ ട്വൽവ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നിങ്ങൾ എത്ര ടിക്കറ്റിന് എത്ര രൂപയാണ് എല്ലാം പറയും. അപ്പം കോയിൻ അതിലോട്ടിടുക, not അതിലോട്ടിടുക, നമുക്ക് ബാലൻസും നമ്മളെ കൂ മറ്റേ ടോക്കണും അവിടെ കിട്ടും. നമുക്ക് ഈ താഫ്ര ടെർമിനൽ എന്ന് എഴുതിയിരിക്കില്ലേ, അങ്ങോട്ടാണ് പോകേണ്ടത്. ഏം, അതാണ് ലാസ്റ്റ് സ്റ്റോപ്പ്, ആ ഡയറക്ഷനാണ്. അപ്പോൾ നമുക്ക് ഇതാ നമ്മളിപ്പോൾ ഇവിടെയാണ് ബി എൽ ട്വൻറ്റി നയനിൽ. അപ്പോൾ നമുക്ക് നേരെ പോയി ബി എൽ ട്വൽവ്, അരമണിക്കൂറിന് മേളിൽ യാത്ര ഉണ്ടെന്ന് തോന്നുന്നു. ട്രെയിൻ ഒരു ഒരു മിനിറ്റിനുള്ളിലെത്തുക. ഇന്ന് വലിയ തിരക്കില്ല. നിങ്ങൾക്ക് ഈ മാർക്കറ്റ് ഏത് ദിവസമാണെങ്കിലും ആ, സ- വന്ന് കാണാം കേട്ടോ. പക്ഷേ ചില ദിവസങ്ങളിൽ മാത്രമേ ചില സെക്ഷനുകൾ ഓപ്പൺ ആവുകയുള്ളൂ. നിങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ എക്സിറ്റ് ടൂവിൽ ചത്തുചക് വീക്കെൻഡ് മാർക്കറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് എഴുതിയിരുന്ന പോലെ ഇത് വീക്കെൻഡ് മാർക്കറ്റാണ് കേട്ടോ. Saturday Sunday full market open ആവും, ഒമ്പത് മണി മുതൽ ആറ് മണി വരെ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇപ്പം വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ പന്ത് രാത്രി പന്ത്രണ്ട് മണി വരെ ഏഹ്, എനിക്ക് തോന്നുന്നു എന്തോ ഫുഡ് സെക്ഷൻ എന്തോ മാത്രം. പിന്നെ വ്യാഴാഴ്ച കുറച്ച് മണിക്കൂറുകൾ പ്ലാൻ സെക്ഷൻ, അങ്ങനെ പല സെക്ഷനായിട്ടാണ്. പക്ഷേ വീക്കെൻഡിൽ ഫുൾ ഓപ്പൺ ആവും. ഈ ചത്തുചക് വീക്കെൻഡ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട് അവർക്ക്. അപ്പോൾ ആ വെബ്സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഏത് സമയത്ത് ഇങ്ങോട്ട് വരണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. അപ്പോൾ മെട്രോ ദാ അവിടെ ഉണ്ട്. അവിടെ നിന്ന് നമ്മളൊരു ഒരു മൂന്നാല് മിനിറ്റ് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ മാർക്കറ്റ്. എന്ത് എവിടെ തുടങ്ങണമെന്നാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. ഇവിടെ ഇല്ലാത്തൊന്നുമില്ല. ബുക്കുകൾ, മറ്റേ പഴയ ബുക്കുകൾ, തുണികൾ, പ്ലാന്റ്സ്, ഫുഡ്, ജ്വല്ലറി, സുവനിയർ, പത്ത് പതിനയ്യായിരം കടകൾ കിടക്കല്ലേ. അപ്പം എവിടെ തുടങ്ങണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളൊരു ഐഡിയ കറക്റ്റ് എന്താണ് വേണമെന്ന് ആലോചിച്ച് വന്നില്ലെങ്കിൽ പണി പാളും. നമ്മൾ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തന്നെ ഒരു വലിയൊരു മാപ്പ് വെച്ചിട്ടുണ്ട്. ഞാൻ അത് അവിടെയാണ്. അപ്പം ഇതാ ഇത്രയും ഐറ്റംസ് നമ്മൾ കവർ ചെയ്യണം. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റിക്കുണ്ട്, ടീൻ ക്ലോത്തിങ് ഉണ്ട്, യൂസ്ഡ് ക്ലോത്തിങ് ഉണ്ട്, art, spa, handicraft, post card, ആ സുവനിയേഴ്സ്, സിൽക്ക്, ഹാൻഡ് ബുക്സ്. നിങ്ങൾക്ക് അതുകൂടാതെ ഒരു ചെറിയ മാപ്പ് അവർ തരുവേ. ഇവിടെ സെക്യൂരിറ്റി നിൽപ്പുണ്ട് മാപ്പ് തരാൻ വേണ്ടി. അപ്പം നമ്മൾ കാണാതാവില്ല ഇതിനകത്ത്. നിങ്ങൾ വലിയ ലഗേജൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് വരണമെങ്കിൽ മാക്സിമം വരാതിരിക്കുക. ഇൻ കേസ് നിങ്ങൾ ലഗേജ് ഉണ്ടെങ്കിൽ നമ്മൾ മെട്രോ ഇറങ്ങുന്നിടത്ത് ഇറങ്ങുന്നതിൻ്റെ വെളിയിൽ തന്നെ ലഗേജ് സ്റ്റോറേജ് ഉണ്ട്. അപ്പോൾ അവിടെ സാധനങ്ങളൊക്കെ കൊണ്ട് വച്ച് ഈ ഒരു യെല്ലോ ബോക്സുകൾ കാണും. അപ്പോൾ അവിടെ വച്ചിട്ട് വരണമായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ പണി പാളും. എനിക്ക് ബുക്കും തുണികളൊന്നും വാങ്ങിക്കാൻ വലിയ താല്പര്യമില്ല. വല്ല ഈ സുവനീറുകളോ വല്ലതും വാങ്ങിക്കണം എന്നുള്ള പ്ലാനിലാണ് പോകുന്നത്. ഇവിടുത്തെ തുണികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണമുണ്ടോ എന്ന് അറിഞ്ഞൂടാ. സദാചാര പോലീസുകാർ നിങ്ങളെ പഞ്ഞിക്കിടും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ജ്വല്ലറിയൊക്കെ വാങ്ങിക്കാമായിരിക്കും, ബാഗൊക്കെ വാങ്ങിക്കാം. പല ടൈപ്പ് ബാഗുകളും ബെൽറ്റും കാര്യങ്ങളൊക്കെ. ഇവരെ ഈ പ്ലാന്റ് സെക്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കിടിലം പ്ലാന്റുകൾ. പക്ഷേ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് നാട്ടിലോട്ട് കൊണ്ട് പോകാമോ എന്തോ. ഡ്രൈഡ് ഫ്രൂട്ട്സും നട്ട്സൊക്കെ നമുക്ക് വേണമെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോകാം കേട്ടോ. അതൊക്കെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോവുകയും ചെയ്യാം, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ ഉള്ള പോലെ ആൻറ്റീക്ക് ഷോപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാം ശരിക്കുള്ള ആൻറ്റിക്ക് തന്നെ. അത് സുവനിയർ സെക്ഷൻ കണ്ടുപിടിക്കട്ടെ, അതാണ് എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയേ. എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടോ നോക്കാം. ഇങ്ങനത്തെ വലിയ ഐറ്റംസ് ഒന്നും എടുക്കുന്നില്ല, വലിയ ചെറിയ ഫ്രിഡ്ജ് മാഗ്നറ്റ് അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ഐറ്റംസൊക്കെയാണ് നോക്കുന്നത്. ഇവരെല്ലാം നല്ല അടിപൊളി ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ, കണ്ടിട്ട് അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തായ്ലൻഡിലാണല്ലോ, പിന്നെ ഫുഡ് സ്റ്റോൾ ഇല്ലാത്ത ഒരു സ്ഥലം ഇവിടെ കാണാൻ വഴിയില്ല. ഇതാ ഇവിടെ ഇഷ്ടംപോലെ ഫുഡ് സ്റ്റോൾ. ഈ മാംഗോ സ്റ്റിക്കി റൈസ് കണ്ടിട്ട് അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു വലിയൊരു മീല് കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇന്ന് ഒരുപാട് നടക്കാറുണ്ടെന്നുള്ള ഒരു ഐഡിയ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് വലിയ ഫുഡ് കഴിക്കാൻ താല്പര്യമില്ല ഇപ്പോഴും. മാംഗോ ഒക്കെ നല്ല ചൂടായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് ഒരു വാട്ടർ മെലൻ്റെ ജ്യൂസ് വാങ്ങിക്കാൻ വിചാരിച്ച്, നമ്മ ഒന്ന് ദേഹം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയാ. നമുക്ക് കുറച്ചുകൂടെ നടന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇപ്പോൾ ഒരു ശക്തി കിട്ടി. നിങ്ങൾ ഈ ഷോപ്പിംഗ് അഡിക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ശരിക്കൊരു ഷോപ്പിംഗ് സ്വർഗത്തിൽ തന്നെ കേട്ടോ. പ്രൈസും വലിയ കുഴപ്പമില്ല കേട്ടോ, അടിപൊളി തന്നെ. ഈ ബാഗുകളൊക്കെ നൂറ്റി മുപ്പത് ബാത്ത്, നൂറ്റി എഴുപത് ബാത്ത്, ഇരുന്നൂറ് ബാത്ത് അതൊക്കെയാണ്. അത് ഒരു ബാർഗൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. പക്ഷേ നിങ്ങൾക്ക് അവരുമായിട്ട് വില പേശാം, ഫിക്സ്ഡ് പ്രൈസ് ഒന്നുമല്ല, നമുക്ക് പറഞ്ഞ് വാങ്ങിക്കാം. പിന്നെ തായ് തായ്ലൻഡ് മെയ്ഡ് ടീഷർട്ടുകളുണ്ട്. നൂറ് ബാത്ത് മുതൽ നൂറ്റമ്പത് ബാത്ത്. കണ്ടിട്ട് ഇതാണെന്ന് തോന്നുന്നു ആ ക്ലോക്ക് ടവർ എന്ന് പറഞ്ഞൊരു സംഭവം ആ മാപ്പിലുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ക്ലോക്ക് ടവറിൻ്റെ അവിടെ എവിടെ എത്തി? ആ അപ്പോൾ ഇനിയിപ്പോൾ മാപ്പിൽ നോക്കാം. നിങ്ങൾ നടന്ന് ക്ഷീണിച്ചെങ്കിലേ ചൂടെടുക്കണമെങ്കിൽ നല്ല ഐസ്ക്രീമിലുള്ള കോക്കനട്ട് ഐസ്ക്രീം ഉണ്ട് ഇവിടെ, ഡിഫറെൻറ്റ് ടോപ്പിങ്സ് ഒക്കെ വെച്ചിട്ടുള്ള, അതും വേണമെങ്കിൽ ട്രൈ ചെയ്യാം. നല്ല കോക്കനട്ട് ഐസ്ക്രീമും മൂന്ന് ടോപ്പിങ്ങും. നമ്മൾ ചക്കപ്പഴമൊക്കെ നുറുക്കിയതൊക്കെ ഉണ്ട് കേട്ടോ. നാൽപ്പത്തഞ്ച് ബാത്ത്. നമ്മൾ കോക്കനട്ട് ഐസ്ക്രീം വിത്ത് ചക്കപ്പഴം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഈ ഐസ്ക്രീം തിന്നുമ്പോൾ ഇതിൻ്റെ കരിക്കിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിടപ്പുണ്ട്. അതൊരു നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെ കടിക്കുമ്പോഴേ. നമ്മൾ നടന്ന് ക്ഷീണിച്ച് ഷോപ്പിംഗ് ചെയ്ത് ക്ഷീണിച്ച് പോയെങ്കിൽ കുഴപ്പമില്ല, നമുക്കിവിടെ മസാജുണ്ട്. മസാജ് ചെയ്ത് നമുക്ക് ക്ഷീണമൊക്കെ മാറ്റാം. എവിടെ നോക്കിയാലും സ്ത്രീകൾക്കുള്ള തുണി, സ്ത്രീകൾക്കുള്ള എക്സസറീസ് തന്നെ. ഇതിനിപ്പം ഞാൻ ആ സെക്ഷനിൽ വന്നതുകൊണ്ടാണോ അതോ ഇനിയിപ്പം ഇതാണോ ഇവിടുത്തെ ബെസ്റ്റ് സെല്ലിങ് ഐറ്റംസ് എന്ന് അറിഞ്ഞൂടാ. അപ്പം ഞാൻ അങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ സെക്ഷൻ ട്വൻറ്റിയിലെത്തി. ഇനിയിപ്പോൾ എനിക്ക് എത്തേണ്ടത് സെക്ഷൻ പതിമൂന്നിലാണ്. അവിടെയാണ് നമ്മൾ സുവനീറൊക്കെ ഉള്ളത്. ഇങ്ങനത്തെ ഈ സൈൻ ബോർഡുള്ളതൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഡെക്കറേഷന് വേണ്ടിയുള്ള, അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ സെക്ഷൻ തേർട്ടിയിലെത്തി. ഇനിയിപ്പം നോക്കട്ടെ എവിടെ നല്ല വീട്ടിലോട്ട് വാങ്ങിച്ചോണ്ട് പോകാൻ പറ്റിയ വല്ല സുവനീറുകളൊക്കെ കിട്ടണം നോക്കട്ടെ. അവിടെ കിടന്ന് കറങ്ങി അവസാനം ഒന്നും വാങ്ങിച്ചില്ല. ഒരുപാട് സെലക്ഷനായി പോയി കഴിഞ്ഞാലും കുഴപ്പമാണ്, നമ്മളൊന്നും വാങ്ങിക്കില്ല. അങ്ങനെ അവസാനം കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച്. ഈ ഏരിയ കൂടെ മണിക്കൂറുകൾ ഇങ്ങനെ നടന്നാലും കുഴപ്പമില്ല കേട്ടോ, ഒരു എൻ്റർടൈൻമെൻറ്റ് തന്നെ സത്യം പറഞ്ഞാൽ. അങ്ങനെ ആ സ്ഥലത്തുനിന്ന് വെളിയിലോട്ട് ഇറങ്ങി വാങ്ങിക്കേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയിരിക്കട്ടെ. അപ്പോൾ പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.
It's not insulting.